നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ മനസ്സിലുള്ള ഈ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണോ അല്ലയോ? ഇതെനിക്കൊരു റിക്വസ്റ്റ് വന്നതാണ്, ഞാൻ അതുകൊണ്ട് നോക്കാൻ പോവാണ്. അപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു റീഡിംഗ് ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവര് വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ ഓം നമ ശിവായ, ഓം നമ ശിവായ. എനിക്കൊരു കമന്റ് കിട്ടിയായിരുന്നു, ഓം നമ ശിവായ എന്ന് പറയുന്നത് നിർത്താമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ ആ കമന്റ് ഡിലീറ്റ് ചെയ്തു. കാരണം എൻ്റെ ദൈവത്തിനെ വിട്ടിട്ടുള്ള ഒരു പരിപാടി ഞാൻ ചെയ്യില്ല, അത്രേ ഉള്ളൂ കാര്യം. അപ്പോ അത് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത അവര് വേറെ റീഡിങ് കണ്ടോട്ടെ, കുഴപ്പമില്ല. എൻ്റെ റീഡിങ്ങില് എനിക്കിത് ഇഷ്ടമുള്ള ദൈവത്തിനോടല്ലേ ഞാൻ പ്രാർത്ഥിക്കുക. അവർക്ക് റീഡിങ് ഇഷ്ടമാകുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ കാണുന്നത്. പക്ഷേ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നില്ല, അത് എൻ്റെ പ്രശ്നമല്ലല്ലോ, അവരുടെ പ്രശ്നമല്ലേ, അല്ലേ? ഭഗവാനെ ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. അപ്പോ നമുക്ക് ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭഗവാനെ, ഭഗവാനെ, കുറച്ചധികം കാർഡുകൾ വന്നിട്ടുണ്ട് ഇവിടെ. വന്നില്ലേ? എനിക്ക് തോന്നി കുറച്ചധികം കാർഡ് വന്നിട്ടുണ്ട്. ആകെ രണ്ടെണ്ണം വന്നല്ലോ. എനിക്ക് തോന്നിയാണ് ഒട്ടേനി വരുമെന്ന്. കുറേ കാർഡ്സ് വന്ന പോലെ തോന്നി. ഇല്ല, രണ്ടെണ്ണം ഉള്ളൂ. ഓക്കെ, അപ്പോ നമ്മൾ നോക്കാൻ പോകുന്ന രണ്ട് കാർഡുകള് അഡിക്ഷൻ പറയുന്നുണ്ട് ഇവിടെ. ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ള എന്തോ, ഇത് ലഹരിയാണ്. അഡിക്ഷൻ ലഹരി ആയിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാല് നമ്മൾക്ക് അവോയ്ഡ്, ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു സാധനം. ഭയങ്കര നമുക്ക് ലഹരികൾ എപ്പോഴും അത് ഉപയോഗിക്കുന്ന സമയത്തുള്ള സന്തോഷമാണ്. അത് കഴിഞ്ഞാല് വീണ്ടും ഉപയോഗിക്കുന്നത് വരെ പിന്നെ നഷ്ടമാണ്, ഒരു സന്തോഷമില്ല. പിന്നെ വീണ്ടും ഉപയോഗിക്കുമ്പോൾ പിന്നെ ആ ലഹരി ഒരു സന്തോഷം, ഒരു ഹൈയിലേക്ക് നമ്മൾ പോകും. പിന്നെ നമ്മൾ പതുക്കെ താഴത്തേക്ക് വരും. അപ്പോൾ നമ്മൾ അഡിക്റ്റഡ് ആവും, നമ്മൾ ആ ലഹരിയോട് അഡിക്റ്റഡ് ആവും. മനസ്സിലായി? നമുക്ക് അതില്ലാതെ പറ്റില്ല എന്നാവും. അതുപോലെ അതൊരു കാർഡ് വന്നിട്ടുണ്ട്, എന്തോ ഒരു കാര്യത്തിൽ നിങ്ങൾ അഡിക്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് വന്നേക്കുന്നത് ഗണേശന്റെ കാർഡാണ്, വിഘ്നേശ്വരൻ. അപ്പോ വിഘ്നേശ്വരൻ പറയുന്നത് ഈ അഡിക്ഷൻ, നിങ്ങൾ അഡിക്ഷനിലാണ്, നിങ്ങൾക്ക് ഇത് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല.
അപ്പോ വിഘ്നേശ്വരൻ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇത് രണ്ടും രണ്ട് കാർഡാണ്, ഇതിൽ നിന്ന് ഓവർലാപ്പ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ അഡിക്ഷൻസ് എല്ലാം മാറ്റിവെച്ച് പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ ആകാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഈ സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആള് നിങ്ങൾ ഒബ്സെസ്ഡ് ആയിരിക്കും, അഡിക്റ്റഡ് ആയിരിക്കും. പക്ഷേ ഈ വ്യക്തി ചിലപ്പോ നിങ്ങളുടെ സോൾമേറ്റ് അല്ലായിരിക്കാം, ചിലപ്പോ നിങ്ങൾക്ക് നല്ലതല്ലായിരിക്കാം ആ വ്യക്തി. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാർഡ് വന്നേക്കുന്നത്. നമുക്ക് നോക്കാം. നമ്മൾ ചോദിക്കാം ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിലുള്ള, നിങ്ങളുടെ മനസ്സിലുള്ള ഈ വ്യക്തി, ജീവിതത്തിലുള്ള അല്ല, നിങ്ങളുടെ മനസ്സിലുള്ള, നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്. ചിലപ്പോ പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നായിരിക്കാം, ഇപ്പൊ ഉള്ളതായിരിക്കാം, നിങ്ങൾ വരണം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. അപ്പോ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണോ? നിങ്ങൾക്ക് വളരെയധികം അട്രാക്ഷൻ അവരോട് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡൗട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്, ഇനിയിപ്പോ ഇത് എന്റെ സോൾമേറ്റ് ആയതുകൊണ്ടാണോ എനിക്ക് ഈ വ്യക്തിയോട് ഇത്രയും അട്രാക്ഷൻ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം. ഭഗവാനെ, ഈ വ്യക്തി, ഇവരുടെ മനസ്സിലുള്ള ഈ വ്യക്തി ഇവരുടെ സോൾമേറ്റ് ആണോ? നോ എന്ന കാർഡ് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം, ഈ വ്യക്തി നിങ്ങളുടെ മനസ്സിലുള്ള ഈ വ്യക്തി ഇത് ലോങ് ടേമിന് വേണ്ടിയിട്ടുള്ള അല്ല എന്നാണ് പറയുന്നത്. നോ ആണ് വന്നേക്കുന്നത്, പക്ഷെ അത് റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് നല്ലതല്ല, നിങ്ങൾക്ക് ലോങ് ടേം വേണ്ടിയിട്ടുള്ള ഒരാളല്ല എന്നാണ് പറയുന്നത്. മനസ്സിലായി? ഇവിടെ ഫ്യൂച്ചർ പ്ലാനിങ് നടക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് നിങ്ങളുടെ കൂടെയല്ല, നിങ്ങളുടെ മനസ്സിലുള്ള ആള് നിങ്ങളുടെ സോൾമേറ്റ് അല്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണ്. അപ്പോ ഈ ഒരു വ്യക്തി നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് കുറേ നാളായിട്ടുണ്ടാവും. ചിലപ്പോ സംസാരിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് റിലേഷൻഷിപ്പിലേക്ക് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് പോകുന്നില്ല, നിങ്ങൾ കൊണ്ട് നടക്കുകയാണ് മനസ്സിൽ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ വേറെ ആളുകൾ ഉണ്ടാവും, പക്ഷെ എന്നാലും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് ഇത് അധികം കൊണ്ട് നടക്കണ്ട, കാരണം ഇതിനൊരു ഫ്യൂച്ചർ ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നിങ്ങളുടെ സോൾമേറ്റ് അല്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ചിലപ്പോ നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ആളായിരിക്കാം. എന്തായാലും ഈ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒട്ടും സംതൃപ്തി ഇല്ലാത്ത ഒരു എനർജിയാണ്. എല്ലാം നെഗറ്റീവ് ഇതിലാണ് വരുന്നത്. റിവേഴ്സ് വന്നത് കൊണ്ട് മാത്രമല്ല, ഇതിന്റെ മീനിങ്സ് ആണ് വരുന്നത്. ഈ വ്യക്തി ഒട്ടും മനസ്സ് എന്ന് വെച്ചാൽ ചിലർക്ക് എത്ര നല്ല സാധനം നമ്മൾ കൊടുത്താലും ഒട്ടും ഹാപ്പിനെസ് ഉണ്ടാവില്ല, ഒട്ടും സന്തോഷം വരില്ല. ഓ ഇതോ, ഇതിലും ബെറ്റർ അവിടെ ഉണ്ടായിരുന്നു, മറ്റേ കടയിൽ പോയിരുന്നെങ്കിൽ ഇതിലും നല്ലത് കിട്ടി. ഇപ്പൊ നമ്മള് ഉച്ച സമയത്ത് ബിരിയാണിയും കൊണ്ടൊരു വീട്ടിലേക്ക് ചെന്ന് കയറുകയെന്ന് വിചാരിക്കാം. ഇത് വിശന്നിരിക്കായിരിക്കും ആ വ്യക്തി. കൊടുത്തു കഴിയുമ്പോ ഇത് എവിടുന്നാ മേടിച്ചേ, ഓ അതിനും നല്ലത് അപ്പുറത്ത് കിട്ടുമായിരുന്നു എന്ന് പറയുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? അപ്പൊ അതുപോലത്തെ ഒരു എനർജിയാണ് കിട്ടുന്നത്. വിശന്നിരിക്കുമ്പോ ആരെങ്കിലും ഫുഡ് കൊണ്ട് കൊടുക്കുമ്പോ സന്തോഷത്തോടെ സ്വീകരിച്ച് അത് കഴിക്കുകയാണ് വേണ്ടത്. ദൈവത്തിനോട് നന്ദി പറയണം, ഒക്കെ വിശന്നിരിക്കുകയായിരുന്നു, ഭക്ഷണം കിട്ടിയല്ലോ എന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അല്ല, ഇത് അവിടെ അപ്പുറത്തെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചിരുന്നെങ്കിൽ ഇതിലും നല്ലതായിരുന്നാനെ, അങ്ങനെ പറയുന്ന ഒരു എനർജിയാണ് നിങ്ങൾ ഈ മനസ്സിൽ കൊണ്ട് നടക്കുന്ന എനർജി എന്നാണ് പറയുന്നത് കേട്ടോ. ഒട്ടും കൊള്ളൂല്ലാത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തിയെ അടുത്ത് അറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അത് പോരാതെ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയോട് ഭയങ്കര അഡിക്റ്റഡ് ആയതുകൊണ്ട് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ വളരെ ഈ ഒരു മഞ്ഞ കണ്ണട വെച്ച് നോക്കിയാൽ എല്ലാം മഞ്ഞ നിറത്തിൽ തോന്നുന്നല്ലേ, അതുപോലെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങളാണ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് പ്രതിഫലനമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ കൂടെയുള്ളവരെ നിങ്ങൾ റെസ്പെക്ട്, ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിനെയോ ബോയ് ഫ്രണ്ടിനോ ഗേൾ ഫ്രണ്ടിനോ ഭാര്യയോ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നില്ല. നിങ്ങൾ സ്നേഹിക്കുന്നവരെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നില്ല. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്ന് ചിന്തിച്ചിട്ട്, അതുപോലെ തന്നെ ഈ വ്യക്തി ഭയങ്കര പെർഫെക്റ്റ് ആണ്, ആ വ്യക്തിയുടെ ആ ഒരു ഇത് നല്ലതാണ്, ഈ ഒരു ഇത് നല്ലതാണ്, അങ്ങനെ നോക്കുന്ന ആളാണ്, ഇങ്ങനെ നോക്കുന്ന ആളാണ്, വീട്ടുകാരെ ഭയങ്കരമായിട്ട് നോക്കുന്ന ആളാണ്, പുറമേ നിന്ന് നോക്കിയിട്ടാണ് നിങ്ങൾ ഇതെല്ലാം പറയുന്നത്. മനസ്സിലാവുണ്ടോ? പക്ഷേ ശരിക്കും ഈ വ്യക്തി ആർക്കും കമ്മിറ്റ്മെന്റ് കൊടുക്കാത്ത, പല ബന്ധങ്ങളുള്ള ഒരാളാണ്. ആർക്കും കമ്മിറ്റ്മെന്റ് കൊടുക്കാത്ത ഒരു എനർജിയാണ്. ഒരിക്കലും കമ്മിറ്റ്മെന്റിലേക്ക് പോവില്ല, ഒട്ടും ക്ഷമയില്ലാത്ത ഒരാളാണ്, ഒരു എനർജിയാണ്. സ്ത്രീയായാലും പുരുഷനായാലും. അതുപോലെ തന്നെ എന്ത് കിട്ടിയാലും സന്തോഷിക്കാത്ത, എന്ത് കിട്ടിയാലും നന്ദിയില്ലാത്ത ഒരു എനർജിയാണെന്നാണ് പറയുന്നത് ഈ വ്യക്തിയെ കുറിച്ചിട്ട്. ഓക്കെ, അപ്പൊ ഇത് നിങ്ങളുടെ സോൾമേറ്റ് അല്ല എന്ന് യൂണിവേഴ്സ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ യൂണിവേഴ്സ് പറയുന്നത് എന്താ വെച്ചാൽ ഈ വ്യക്തി ഫിനാൻഷ്യൽ ഗെയിനിന് വേണ്ടിയിട്ടാണ്, ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കാണ് മറ്റുള്ളവർ, ആ വ്യക്തിയുടെ സ്വന്തം കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി മറ്റുള്ളവരുടെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വെക്കുക. അത് എന്ത് ബന്ധമാണെങ്കിലും, ഫാമിലി ആണെങ്കിലും പുറത്തുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും സ്വന്തം ഭാര്യയോടോ ഭർത്താവിനോടോ ആണെങ്കിൽ പോലും ഈ വ്യക്തി റിലേഷൻഷിപ്പ് വെക്കുന്നത് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഏത് ബന്ധമാണെങ്കിലും അവരുടെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് ഉപേക്ഷിച്ചിട്ട് പുറത്തേക്ക് പോകാനോ ഒന്നും ഈ വ്യക്തിക്ക് മടിയില്ല. അവർക്ക് വേദന, ഹൃദയവേദന, ഈ വ്യക്തി പോകുന്ന വഴിക്കെല്ലാം മറ്റുള്ളവരെ ഹേർട്ട് ചെയ്തിട്ട് പോകുന്ന ഒരാളാണെന്നാണ് പറയുന്നത്.
മറ്റുള്ളവരെ ചതിക്കുകയും വഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്ന, ഉള്ളിലൊരു ഉളുപ്പുമില്ലാത്ത ഒരാളാണ് ഈ വ്യക്തി. ആ ആളെയാണ് നിങ്ങൾ അഡിക്ഷൻ ആയിട്ട് കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ഇത് വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു തുടക്കമാകാം ജീവിതത്തിൽ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഇതിനെ ഒബ്സെഷൻ ആയിട്ട് കൊണ്ടു നടക്കുകയാണ്. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള സോഡിയാക് സൈൻ ഒന്നും കാണുന്നില്ല. ഈ വ്യക്തിയുടെ സ്വഭാവത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് ഇവിടെ മൊത്തം. വളരെ കാൽക്കുലേറ്റീവ് ആയിട്ട് പെരുമാറുന്ന ഒരു എനർജിയാണ്. ഈ വ്യക്തിക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്. ഒരു റിലേഷൻഷിപ്പിൽ വന്ന് കയറുമ്പോൾ ഈ വ്യക്തി ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കയറുന്നത്. ആ കാര്യം നടന്നു കഴിഞ്ഞാൽ വേറെ അവിടെ ആരാണോ ഈ വ്യക്തിക്ക് സഹായം ചെയ്തു കൊടുക്കുന്നത് അവരെ ഒരു ഉളുപ്പുമില്ലാതെ തള്ളിക്കളഞ്ഞിട്ട് ഈ വ്യക്തി വേറെ ബന്ധങ്ങളിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വ്യക്തി പോകുന്ന വഴിയിലെല്ലാം ഹൃദയവേദന കൊടുത്തിട്ടാണ് പോകുന്നത്. ചതിയും വഞ്ചനയും ഹൃദയവേദനയും എല്ലാം കൊടുത്തിട്ടാണ് പോകുന്നതെന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പോ ഈ എന്താ പറയാ, പോട്ടെ. ഈ വ്യക്തി അതുപോലെ തന്നെ വളരെ പ്ലാനിങ്ങോട് കൂടിയാണ്. ആ വ്യക്തിക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ ഇനീഷ്യലി ഈ വ്യക്തി നമ്മളുമായിട്ട് പരിചയപ്പെട്ട് വരുമ്പോ ആദ്യമൊക്കെ ഭയങ്കര സ്നേഹം കാണിക്കും. എപ്പോഴും മെസ്സേജ് ചെയ്യുക, എപ്പോഴും കോൾ ചെയ്യുക, എപ്പോഴും വന്ന് മീറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലെ. അതുപോലെ തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്ത് അപ്പം തന്നെ റെസ്പോണ്ട് ചെയ്യും. അപ്പോ വളരെ സ്നേഹത്തോടെ ഊണ് കഴിച്ചോ, എന്തായി പരിപാടി, പനിയുണ്ടോ, അയ്യോ മരുന്ന് കഴിക്കണം എന്നൊക്കെ പറയുന്ന ആള് കാര്യങ്ങൾ നടന്ന് കഴിയുമ്പോ പിന്നെ നിങ്ങളെ മഷിയിട്ട് നോക്കിയാൽ കാണില്ല ഈ വ്യക്തിയെ. മിക്കവാറും മുങ്ങിക്കളയുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ടാണ് ഈ വ്യക്തിയെ അന്വേഷിച്ച് പലരും, നിങ്ങൾ മാത്രമല്ലായിരിക്കാം പലരും നടക്കുന്നുണ്ടാവാം. അപ്പോ ഈ വ്യക്തി നിങ്ങളെ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ അതുപോലെ തന്നെ ഉപേക്ഷിച്ചു പോയൊരു വ്യക്തിയായിരിക്കും. ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പലരും വന്നിട്ടുണ്ട്. പുതിയതായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോ ആരൊക്കെയോ ഉണ്ട്, ആരെങ്കിലും ഉണ്ട്, ഒരാളെങ്കിലും ഉണ്ട് നിങ്ങളെ അഗാധമായിട്ട് സ്നേഹിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയെ കുറിച്ചുള്ള ചിന്തകൾ ഉള്ളത് കൊണ്ട് നിങ്ങൾ ഇതാണ് കാരണം നിങ്ങൾക്കൊരു തോന്നൽ, ഞാനും എൻ്റെ സോൾമേറ്റ് ആണ്, കാരണം ഞങ്ങൾ തമ്മിൽ ഭയങ്കര ബോണ്ടായിരുന്നു, ആനയാണ് ചേനയാണ് എന്നൊക്കെ നിങ്ങൾ വിശ്വസിച്ച് കൂട്ടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കാത്ത കാര്യം ഇവിടെ നോക്ക്, മജീഷ്യൻ ആണ്, കൺകണ്ട വിദ്യക്കാരനാണ് ഈ വ്യക്തി എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മനസ്സിലാക്കി അതുപോലെ പെരുമാറാൻ കഴിവുള്ള ഒരു എനർജിയാണ്. എപ്പ വരെ ഈ വ്യക്തിയുടെ കാര്യങ്ങൾ നടക്കുന്നത് വരെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വ്യക്തിയോടൊരു ബോണ്ട്. മനസ്സിലായോ? ഇപ്പോ എന്നുവെച്ചാൽ കൂടുതൽ സംസാരിക്കുന്ന ആളാണ്, നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, നന്നായിട്ട് ഡ്രസ് ചെയ്യുന്ന, കാണാൻ മോശമല്ലാത്ത ഒരു എനർജിയാണ്, മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാൻ കഴിവുള്ള എനർജിയാണിത്. അതുപോലെ തന്നെ ഈ വ്യക്തി എന്ന് വെച്ചാൽ ഒരു നമ്മൾ ഭയങ്കര ഹൈറ്റിൽ, ഇപ്പൊ നമ്മൾ ഒരാളോട് ഭയങ്കര സ്നേഹമായിട്ടിരിക്കുന്ന സമയത്ത് ഈ വ്യക്തി മുങ്ങുമ്പോ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ വ്യക്തി അന്വേഷിച്ച് പുറകെ പോകും അല്ലെ? അതാണ് ഈ വ്യക്തിയുടെ വിജയം. ഒരു നമ്മളെ ഒരു ഹൈറ്റിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹം കാണിച്ച് ഭയങ്കരമായിട്ട് സ്നേഹിച്ച് നമ്മളങ്ങോട്ട് അഡിക്റ്റഡ് ആയി കഴിയുമ്പോൾ പെട്ടെന്ന് മുങ്ങിക്കളയും. പിന്നെ നമ്മൾ അന്വേഷിച്ച് നമുക്ക് ടെൻഷനായി, നമുക്ക് ഹാർട്ട് ബ്രേക്ക് ആയി. പിന്നെ നമ്മൾ ഈ വ്യക്തിയെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് പോവില്ല. ആ വ്യക്തി എന്താണാവോ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയത്, എവിടെ പോയാവോ എന്ന് പറഞ്ഞ് നിങ്ങൾ പുറകെ നടക്കും. പക്ഷെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വ്യക്തി എടുത്തോണ്ട് പോയി കഴിഞ്ഞു ഓട്ടോമാറ്റിക്കലി. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയോടുള്ള ആ ഒരു സ്നേഹത്തിന്റെ മൂർധന്യത്തിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഇറങ്ങാനുള്ള ചാൻസ് കിട്ടിയിട്ടില്ല. നിങ്ങൾ ആ ഒരു ഇതില് ഒബ്സഷനിൽ നിൽക്കുമ്പോഴാണ് ഈ വ്യക്തി മുങ്ങുന്നത്. അപ്പോ നിങ്ങൾ ഹാർട്ട് ബ്രേക്ക് ആയി, നിങ്ങൾ ഈ വ്യക്തിയെ മറക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് പിന്നെ ഉറക്കമില്ല, ഊണില്ല. ടാരോ റീഡിങ് എടുക്കുക, ടാരോ റീഡിങ് കുത്തിയിരുന്ന് കാണുക, എവിടെയായിരിക്കും എന്നോടുള്ള ഫീലിങ്സ് എന്താണ്, ഇനി എന്തെങ്കിലും തിരിച്ചു വരുമോ, വേറെ തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടാണ്, എന്ത് കാരണം കൊണ്ടാണ് എൻ്റെ അടുത്ത് പോയത്, ദൈവമേ ഞാൻ എന്താണ് ചെയ്തത് ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനായിട്ട്, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇദ്ദേഹം എന്നെ ഉപേക്ഷിച്ച് പോകണ്ടല്ലോ, എന്ത് നല്ല സ്നേഹമുള്ള ആളാണ്, സ്ത്രീയായാലും പുരുഷനായാലും. ഇതാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് പറയുന്നത് ഇത് നിങ്ങളുടെ സോൾമേറ്റ് അല്ല, നിങ്ങൾ വെറുതെ ഈ വ്യക്തിയെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്, ഒരു ഗുണവും ഇല്ലാത്ത ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. ഇത് ആർക്കൊക്കെ റെസണേറ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇത് ജെമിനൈ സോഡിയാക് സൈൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് കളയണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ശരിക്കും ഈ വ്യക്തി എന്താണ്, ഈ വ്യക്തിയുടെ ശരിക്കുമുള്ള ഫീലിങ്സ് എന്താണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതാണ് നമുക്ക് നോക്കേണ്ടത് ആദ്യം. ഭഗവാനെ, നിങ്ങളെക്കുറിച്ച് ശരിക്കും ഈ വ്യക്തിക്കുള്ള ഫീലിങ്സ് എന്താണ്? കാരണം നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് നിങ്ങൾ അത്രയും സ്നേഹിച്ച ഒരാളാണ്, എന്തൊരു സ്നേഹമായിരുന്നു, അയ്യോ എന്നെ നിലത്ത് വെക്കില്ലായിരുന്നു, ഞാനൊന്ന് തുമ്മിയാൽ ഉടനെ ടവലും കൊണ്ട് വരുന്ന ഒരാള്, അതൊക്കെയാണല്ലോ റൊമാൻസ് എന്ന് നമ്മൾ വിചാരിച്ചു വെക്കുന്നത്, മനസ്സിലായോ? അങ്ങനത്തെ ഒരാൾ ഒരു ദിവസം അങ്ങനെ അപ്രത്യക്ഷമായി ഷോ എന്ന് പറഞ്ഞിരിക്കുന്ന നിങ്ങൾ എന്താണ് ഈ വ്യക്തിക്ക് ശരിക്കും നിങ്ങളോടുള്ള? ഇത് ജെസബൽ എന്നാണ് പറയുന്നത്. ജെസബൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രൊമിസ്ക്വസ് എന്ന് പറയും. പ്രൊമിസ്ക്വസ് എന്ന് പറഞ്ഞാല് ചീത്തപ്പേരുള്ള ഒരാള്, നല്ല ദുസ്വഭാവങ്ങൾ ഇഷ്ടം പോലെയുള്ള, മറ്റുള്ളവരെ ചതിക്കാൻ മടിയില്ലാത്ത, സ്ത്രീയായാലും പുരുഷനായാലും ചതിക്കാൻ മടിയില്ലാത്ത ഒരാളാണെന്നാണ് പറയുന്നത്. റണ്ണിങ്, ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മറ്റു റിലേഷൻഷിപ്പിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണിത്. അതുപോലെ തന്നെ ഇപ്പൊ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ വ്യക്തി ആരോ വിവാഹം കഴിക്കും. അപ്പൊ നല്ല പൈസയുള്ള ആരോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്.
അപ്പോ ഈ വ്യക്തി ഒന്നില്ലെങ്കിൽ ആരോ ഈ വ്യക്തിയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ആ വ്യക്തിയോട് സംസാരിച്ചിട്ടുണ്ട് വിവാഹത്തിനെ കുറിച്ചിട്ട്, കല്യാണം ആയിട്ടില്ല. അതല്ലെങ്കിൽ ഈ വ്യക്തി ആരെയോ കണ്ടിട്ട് ആ വ്യക്തി കല്യാണം കഴിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ എന്ന് ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ആരോടോ കല്യാണം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ആരെങ്കിലും ഇയാളോട് പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇയാൾ ആരോടോ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലാണ്. അപ്പോ റിലേഷൻഷിപ്പിൽ നിന്ന് റിലേഷൻഷിപ്പിലേക്ക് ഓടിക്കൊണ്ടിരുന്ന പലരുമായിട്ട് പല സമയത്ത് ഒരേ സമയം പലരുമായി ബന്ധം സ്ഥാപിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾ ഈ സോൾമേറ്റ് കണക്ഷൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇയാള്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ വ്യക്തി പോയത് തന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം എന്നല്ലേ വിചാരിക്കേണ്ടത്, അല്ലേ? ദൈവമായിട്ട് മാറ്റി തന്നതാണ്. കഷ്ടം. ഓൾറൈറ്റ്, അപ്പൊ അതാണ് ഈ സോൾമേറ്റ് കണക്ഷന്റെ കാര്യം. ഇത് നിങ്ങളുടെ സോൾമേറ്റ് ഒന്നുമല്ല, ദൈവത്തിനറിയാം ഇത് ആരുടെ സോൾമേറ്റ് ആണെന്ന്. എന്തായാലും ഈ ആരുടെ സോൾമേറ്റ് ആണോ ആ വ്യക്തിയുടെ ജീവിതം പോഞ്ഞാട്ടയായി. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും അരുളി തരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye.